കഴിഞ്ഞ ദിവസം ഞാൻ അറിയുന്ന ഒരു സുഹൃത്ത് താൻ കണ്ട സ്വപ്നം എന്നോട് ഷെയർ ചെയ്തു. ആ സ്വപ്നത്തെക്കുറിച്ച് ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിലിരുന്ന് ചിന്തിച്ചപ്പോൾ അതിനകത്ത് വളരെ വലിയ ഒരു ആത്മീയ സത്യമുണ്ടെന്ന്, വളരെ വലിയ ഒരു ആത്മീയ മർമ്മം ആ സ്വപ്നത്തിനകത്ത് മറഞ്ഞിരിപ്പുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള കാരണം, അത് ദൈവമക്കളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെ നിങ്ങൾ അവഗണിക്കരുത് എന്ന ഒരു മുന്നറിയിപ്പിന് വേണ്ടിയിട്ടാണ്. ആ ഒരു സന്ദേശം നിങ്ങളിലേക്ക് കൈമാറാനാണ്. നാം കാണുന്ന സ്വപ്നങ്ങൾ പലപ്പോഴും മറന്നു പോകാറാണ് പതിവ്, അല്ലെങ്കിൽ ചിന്തിക്കാതിരിക്കലാണ് പതിവ്. എന്നാൽ സ്വപ്നങ്ങളെ നിങ്ങൾ അവഗണിക്കരുത്. കാരണം ദൈവത്തിന്റെ ഭാഷയാണ് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ ദൈവത്തിന് തന്റെ ഭക്തന്മാരോട്, വിശുദ്ധന്മാരോട്, സഭയോട് ചില ആലോചനകൾ കൈമാറാനുള്ള ദൈവത്തിന്റെ ഭാഷയാണ്. ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം അതിന്റെ പതിനാലും പതിനഞ്ചും വാക്യത്തിൽ ഇയ്യോബ് ഇങ്ങനെ പറയുന്നു: ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യൻ അത് കൂട്ടാക്കുന്നില്ലതാനും. ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു. ഇയ്യോബ് തന്നെ പറയുന്നു, സ്വപ്നങ്ങൾ ദൈവം കാണിക്കുന്നതാണ്, ദൈവത്തിന്റെ സംസാര ഭാഷയാണ്. ആ സ്വപ്നം എന്താണെന്ന് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിട്ട് അതിനകത്തുള്ള ദൈവവചനത്തിന്റെ ആധാരം ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, അവന്റെ രാത്രി ഉറക്കത്തിൽ അവനെ ഭയപ്പെടുത്തുന്നൊരു സ്വപ്നം കണ്ടു. അവൻ വിശ്വാസത്തിലേക്ക് വരുന്നതിന് മുന്നേ തുടർന്നിരുന്ന തന്റെ സമുദായം, തന്റെ വിശ്വാസം, അതൊക്കെ വിട്ടിട്ട് ഏറെ വർഷങ്ങളായി താൻ ഇന്ന് ഒരു ശുശ്രൂഷയോടുകൂടെ താൻ ജീവിക്കുന്നു. താൻ ദൈവത്തിന്റെ വേലയിൽ വ്യാപൃതനായിരിക്കുന്നു. രാത്രിയിൽ താൻ പതിവ് പോലെ പ്രാർത്ഥിച്ച് കിടന്നു. നല്ല സ്വപ്നങ്ങൾ ദൈവം കാണിക്കണമെന്ന് താൻ ആഗ്രഹിച്ചു കിടന്നു. എന്നാൽ കാണിച്ചത് നല്ല സ്വപ്നമല്ല എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷെ സ്വപ്നത്തിൽ തന്നെ ദൈവം എങ്ങനെ തുണച്ചു എന്നതെനിക്ക് പഠിക്കാൻ പറ്റി. നല്ല ഒരു ഉറക്കത്തിലേക്ക് താൻ വഴുതി വീണപ്പോൾ താൻ വിട്ടേച്ചു വന്ന ആ ഒരു പഴയ വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് അവൻ കടന്നു ചെന്നു. അവന്റെ സ്വപ്നത്തിൽ അവൻ കടന്നു ചെന്നു. ആ പശ്ചാത്തലത്തിൽ താൻ പണ്ട് വണങ്ങിപ്പോന്നിരുന്ന വിഗ്രഹങ്ങളുണ്ട്, താൻ പണ്ട് അനുഷ്ഠിച്ചു വന്ന, താൻ അവിടെ കൊടുത്തിരുന്ന ചില പദാർത്ഥങ്ങളുണ്ട്. ആ സ്വപ്നത്തിലൂടെ ആരോ തന്നോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറണമെങ്കിൽ, നിന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറണമെങ്കിൽ, നീ ഇന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ മാറണമെങ്കിൽ നിനക്കൊറ്റ വഴിയേ ഉള്ളൂ. ഇന്ന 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 പദാർത്ഥങ്ങൾ, ഇന്ന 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 വസ്തുക്കൾ നീ വാങ്ങിക്കൊണ്ട് നീ മുൻപേ ആരാധിച്ച ആ ഇടത്തേക്ക് നീ ചെല്ലുക എന്ന് പറഞ്ഞിട്ട് ഒരു വഴി ആ മനുഷ്യന് പറഞ്ഞു കൊടുത്തു. ആ മനുഷ്യൻ നടന്നു. അവന്റെ ജീവിതത്തിൽ അവനൊരു സമാധാനമാണ് ആവശ്യം, അവനൊരു വിടുതലാണ് ആവശ്യം, അവനൊരു സ്വസ്ഥതയാണ് ആവശ്യം. അവന് സ്വൈര്യകരമായി ജീവിക്കണം, അവന് ദൈവത്തിന്റെ വേലയിൽ അവന് വർദ്ധിച്ചു വരണം. അവന്റെ സ്വപ്നത്തിലെ ആഗ്രഹമാണ്. എന്തായാലും എനിക്ക് സമാധാനം കിട്ടുന്നൊരു കാര്യമല്ലേ എന്ന് പറഞ്ഞ് ഇതും കൂടെ വാങ്ങിക്കൊടുത്ത് അവിടെ ചെന്ന് ഇനി മേലാൽ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നൊന്ന് പറഞ്ഞേച്ചും വരാം എന്ന് പറഞ്ഞ് അവനൊരു കടയിൽ ചെന്ന് പറഞ്ഞ വസ്തുക്കളെല്ലാം വാങ്ങി അവിടെ കൊടുക്കാൻ വേണ്ടി വാങ്ങി അവൻ നടക്കവേ നടന്ന് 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 താൻ നീങ്ങുന്നത് ഒരു ഇരുട്ടുള്ള പ്രദേശത്തേക്കാണ്. ഒത്തിരി മരങ്ങളും വല്ലാത്ത വിജനമായ ഒരു അന്തരീക്ഷവും ഒരു കാടിന്റെ അനുഭവത്തിലേക്കും അവൻ നടന്ന് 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 നീങ്ങി. അവൻ നടന്നു നീങ്ങുമ്പോഴെല്ലാം ഈ വെളിച്ചം കുറഞ്ഞു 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 വരുന്നു. വല്ലാത്ത ഒരു സന്ധ്യ മയങ്ങിയ ഒരു അനുഭവത്തിലേക്ക് അവൻ എത്തി. മുൻപോട്ട് നീങ്ങും അവന്റെ ഉള്ളിൽ തന്നെ എന്തോ ഒരു വല്ലാത്ത അങ്കലാപ്പ് അവന് തോന്നുന്നു. എന്തോ ഞാൻ വഴി തെറ്റിയാണോ പോകുന്നത്, അല്ല ഞാൻ ഈ പോകുന്ന കാര്യം നേരുള്ളതോ എന്നുള്ള പല ചിന്തകൾ അവനെ അലട്ടിയെങ്കിലും അവൻ ആ വഴിയെ മുൻപോട്ട് നീങ്ങി. കാരണം സ്വപ്നത്തിൽ അവനോട് പറഞ്ഞ, സ്വപ്നത്തിൽ അവൻ കേട്ട ഒരു ശബ്ദത്തിൽ അവൻ മുമ്പോട്ട് പോവാണ്. അവൻ പറയുന്നു, നടവഴികളില്ല, വഴി വെട്ടിയിട്ടില്ല, ആരൊക്കെയോ എപ്പോഴോ നടന്നതിനെ പ്രതി കരിയിലകൾ അമർന്നു കിടക്കുന്നത് കൊണ്ട് ആ ഒരു വഴി നോക്കി അവൻ അങ്ങനെ അങ്ങ് പോവാണ്. അവസാനം അവൻ ചെന്ന് ഒരു പടിക്കെട്ടിറങ്ങുന്ന ഒരു അനുഭവത്തിലേക്ക് വന്നു. ആ പടിക്കെട്ടിറങ്ങി അവൻ വലത്തേക്ക് നോക്കിയപ്പോ ഭയപ്പെടുത്തുന്ന ഒരു രൂപം ഇരിക്കുന്ന ഒരു സ്ഥലം അവൻ കണ്ടു. വല്ലാത്ത ഒരു സ്ഥലം. അതൊരു ആരാധനാലയമാണ്. എന്നാൽ ആ ആരാധനാലയത്തിന്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒട്ടും വെളിച്ചമില്ലാത്ത, വല്ലാതെ ഇരുട്ട് നിറഞ്ഞ, മുഴുവനും ഇരുണ്ട നിറം ചായം പൂശിയ ഒരു സ്ഥലം. ഇരുണ്ട ചായം പൂശിയ ആ ഒരു ആരാധനാലയത്തിനകത്ത് അവൻ ഒരു വിഗ്രഹത്തെ കണ്ടു. അത് അവനെ ഭയപ്പെടുത്തുന്നതായിരുന്നു. കുറെ സമയം അവൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. എന്നിട്ട് അവൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവിടെ കയറി ഞാൻ ഈ വാങ്ങിയ വസ്തുക്കൾ കൊടുത്തിട്ട് ശരി, ഇവിടം കൊണ്ട് നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിക്കുകയാണ്. ഇനി നീ എന്നെ തേടി വരരുത്, എന്റെ കുടുംബത്തെ തേടി നീ വരരുത് എന്ന് യേശുവിന്റെ നാമത്തിൽ ആജ്ഞാപിച്ചിട്ട് ഇറങ്ങാം എന്നവൻ ആ നടയിൽ നിന്ന് ചിന്തിച്ചിട്ട് പിന്നെയും അവന്റെ മനസ്സനുവദിക്കാതെ വാങ്ങിയ വസ്തുക്കളും കയ്യിലേന്തി അവൻ തിരിഞ്ഞു നടന്നു. അവനൊരു വിജനമായ പ്രദേശത്തേക്ക്, ഒരു റോഡിലേക്ക് അവൻ ചെന്ന് കടന്നതും ചെന്നിറങ്ങിയതും അവന്റെ കണ്ണു തുറന്നു.
ഈ സ്വപ്നം അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊത്തിരി കാര്യങ്ങൾ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ തലയ്ക്കകത്തോട് ഇങ്ങനെ ഓടിപ്പോയി. നോക്കൂ, ഇത് നമ്മുടെ ജീവിതവുമായി വളരെ ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പല വിശ്വാസങ്ങളിൽ നിന്നും ക്രിസ്തുവിനെ അറിഞ്ഞു വന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടാകും. ഈ വീഡിയോ ഒരിക്കലും ഒരു മതത്തെയോ ഒരു വിശ്വാസങ്ങളെയോ ഒന്നും തന്നെ ക്രിട്ടിസൈസ് ചെയ്യാനോ ഒന്നും ഉള്ളതല്ല. ഇത് തികച്ചും ഒരാത്മീയമായ ഒരു കാര്യം മാത്രം. ഈ സ്വപ്നം അവൻ എന്നോട് ഷെയർ ചെയ്തപ്പോൾ ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. ഈ സ്വപ്നത്തിനകത്ത് അവൻ എടുത്ത ഒരു തീരുമാനം അവൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ബ്രേക്ക് ത്രൂ ആണ്. കാരണം അവൻ വിട്ടേച്ചു വന്ന ആ പാരമ്പര്യത്തിന്റെ അനുഭവത്തിലേക്ക് ശത്രു അവനെ കൊണ്ടുപോയപ്പോ ആ സ്വപ്നത്തിലൂടെ സംസാരിച്ചത് ദൈവമല്ല. എന്നാൽ അവനോട് ആരോ പറയുകയാണ്, നീ ഇന്നടുത്ത് വന്നാൽ, നീ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഞാൻ നിന്നെ വിടുവിക്കാം, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ഞാൻ മാറ്റിത്തരാം, അതിന് നീ ഇന്ന വസ്തുക്കൾ നീ കൈകളിലേന്തി എന്റെ മുന്നിൽ കൊണ്ടുവരണം. അവനത് വാങ്ങി എന്നുള്ളത് ശരിയാണ്. അവൻ ആ പറഞ്ഞ സ്ഥലം വരെ എത്തി എന്നുള്ളത് ശരിയാണ്. എന്നാൽ അവൻ ആ ആരാധനാലയത്തിനകത്തേക്ക് നോക്കിയപ്പോ അവൻ കണ്ട കാഴ്ച അവനെ വല്ലാതെ ഭയപ്പെടുത്തുന്നതും അവനെ കുറ്റം വിധിക്കുന്നതുമായിരുന്നു. കാരണം നീ ഇതിന്റെ മുൻപിൽ വരാനുള്ള ഒരു വ്യക്തിയല്ല. നീ ഒരു കാലം ഇതെല്ലാം വിട്ടേച്ചു പോയൊരു വ്യക്തിയാണ്. നീ ഒരു കാലം ഇതെല്ലാം ഉപേക്ഷിച്ചതാണ്. ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്കില്ല എന്ന് പറഞ്ഞ് തീരുമാനമെടുത്തൊരു വ്യക്തിയാണ്. പിന്നെയും നീ ഇതിന്റെ മുൻപിൽ വന്നത് ഒരു വലിയ തെറ്റാണ് എന്ന് അവന്റെ അന്തരംഗത്തിലൊരു ബോധമുണ്ടായി. രണ്ട്, അവനെടുത്ത ഒരു മറ്റൊരു തീരുമാനം, ഞാൻ യേശുവിന്റെ നാമത്തിൽ ആജ്ഞാപിക്കും, ഞാൻ യേശുവിന്റെ നാമത്തിൽ ആജ്ഞാപിക്കും. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ആ മനുഷ്യൻ കൊണ്ടുപോയ പദാർത്ഥങ്ങൾ, വസ്തുക്കൾ അവിടെ കൊടുത്ത് അവിടെ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് അവൻ മടങ്ങിപ്പോയി എങ്കിൽ അവന്റെ ജീവിതത്തിൽ അന്നുകൊണ്ട് അവന്റെ ആത്മീയ ജീവിതം തകർന്നേനെ, അന്നുകൊണ്ട് അവന്റെ ശുശ്രൂഷ തീർന്നേനെ. പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ താൻ എടുത്ത ഏറ്റവും വലിയ ഒരു തീരുമാനമാണ്, ഞാൻ അവിടെ കയറുന്നില്ല, ഞാൻ അവിടുന്ന് തിരിഞ്ഞു പോകുകയാണ്. നമ്മുടെ കണ്ണിന്റെ മുമ്പിലും നമ്മുടെ കാതുകളിലേക്കും നമുക്ക് സ്വീകരിച്ചുകൂടാത്ത, നമുക്ക് എടുത്തുകൂടാത്ത, നമുക്ക് അനുവർത്തിച്ചുകൂടാത്ത ചില ഉപദേശങ്ങൾ, ചില വിശ്വാസങ്ങൾ, ചില പഠിപ്പിക്കലുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നു എന്നിരിക്കാം. എന്നാൽ അവിടെ നിന്ന് മുഖം തിരിച്ചു പോകാൻ കഴിയുക എന്നുള്ളത് പരിശുദ്ധാത്മാവ് അകത്ത് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു ലക്ഷണമാണ്. ഇന്ന് ഈ സന്ദേശം ചില വചനങ്ങളിലൂടെ നിങ്ങളെ കൊണ്ടുപോകാൻ പോവുകയാണ്. ചില പാരമ്പര്യത്തിന്റെ ശക്തികളിൽ അറ്റാക്ക് ചെയ്യപ്പെടുന്ന വ്യക്തികൾ ഈ മീറ്റിങ്ങിനകത്തുണ്ട്. നമ്മൾ കരുതും ഒരിക്കലും നമ്മൾ വിട്ടുകഴിഞ്ഞാൽ ചിലതൊക്കെ നമ്മെ തേടി വരത്തില്ലെന്ന്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവിന്റെ രണ്ടാം വരവോളവും അങ്ങനെയുള്ള ചില പിന്തുടർച്ചകൾ ഒരു ദൈവമക്കൾക്ക് നേരെ ഉണ്ടാകും. എന്നാൽ അതിനകത്ത് ജയം പ്രാപിക്കാനുള്ള സർവാധികാരവും അവകാശവും നമുക്ക് കർത്താവായ യേശു ക്രിസ്തു മൂലം നൽകപ്പെട്ടിരിക്കുന്നു നൽകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചേ, സ്വപ്നത്തിന്റെ ആത്മീയ പശ്ചാത്തലമൊന്നും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊരു പാരമ്പര്യ ബന്ധങ്ങളിൽ നിന്നുള്ള പിന്തുടർച്ചയാണ്. നാം അതിനെ വിട്ടുവെങ്കിലും നമ്മെ വിടാൻ കഴിയാത്ത ഒരു തലം ആ സ്വപ്നത്തിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. ഇത് ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ പല വിശ്വാസങ്ങളിൽ നിന്ന് കർത്താവായ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ഇന്ന് ഈ മീറ്റിംഗിന്റെ മുമ്പിൽ ഇരിക്കുന്ന, ഇന്ന് ഈ വീഡിയോ സന്ദേശത്തിന്റെ മുമ്പിൽ ഇരിക്കുന്ന നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, എന്തെങ്കിലും ഒരു പിന്തുടർച്ച നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? സ്വപ്നങ്ങളിലൂടെ, ഓർമ്മകളിലൂടെ, അവിശ്വാസങ്ങളിലൂടെ നിങ്ങളെ ഇങ്ങനെ അത് ഫോളോ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ അകത്തേക്ക് കയറി വരുന്നുണ്ടോ? അവിടെ നമുക്ക് കഴി കാണാനായി കഴിയും ഒരു പാരമ്പര്യ ബന്ധം ഉണ്ട്, അത് കട്ടാകാനുണ്ട്. വചനം പറയുന്നു, പുറപ്പാട് പുസ്തകം നാല് അഞ്ചിലേക്ക് നാം നോക്കിക്കഴിഞ്ഞാൽ, പുറപ്പാട് പുസ്തകത്തിലേക്ക് എല്ലാ ദൈവമക്കളും വന്നെടുത്ത് എക്സോഡസ് ചാപ്റ്റർ, പുറപ്പാട് പുസ്തകം അതിന്റെ നാലാമത്തെ അധ്യായം, അതിന്റെ അതിന്റെ ഇരുപതാമത്തെ അധ്യായം, അതിന്റെ നാലും അഞ്ചും വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്, മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിന്റെയും പ്രതിമ അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. പിന്നെ എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, വിഗ്രഹാരാധന ദൈവം വെറുക്കുന്ന ഏറ്റവും വലിയ ഒന്നാകുന്നു എന്ന് ദൈവത്തിന്റെ വചനം തന്നെ പഠിപ്പിക്കുന്നു. അവൻ അതിനെ വിട്ട് വിശ്വാസത്തിലേക്ക് വന്നുവെങ്കിലും ആ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചകൾ അവനെ പിന്നെയും പിന്നെയും ചോദിച്ചു കൊണ്ടേയിരുന്നു. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവമക്കളെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഒരു ക്ലൈമുണ്ട്, ഇങ്ങനെ ഒരു ഇങ്ങനൊരു ഇങ്ങനെ ഇങ്ങനെ ഒരു അവകാശവാദം എല്ലായ്പ്പോഴും ഉണ്ടാകും എന്ന് തിരിച്ചറിയുക. അവനെ അവന്റെ ശരീരം കൊണ്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട് സ്വപ്നത്തിലൂടെ അവനെ കൊണ്ടുപോകുന്ന ഒരു അനുഭവം. This is very dangerous. സാത്താന് ഒരു മനുഷ്യനെ ആക്രമിക്കാൻ അവൻ പല വഴികൾ നോക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം ഒരു മനുഷ്യനെ സാത്താന് സ്വപ്നത്തിലൂടെ ആക്രമിക്കുവാൻ കഴിയും എന്നുള്ളത്? ഒരു മനുഷ്യനെ സ്വപ്നത്തിലൂടെ വല്ലാത്ത ട്രോമയിലേക്ക് തള്ളിക്കളയുവാൻ കഴിയും എന്നുള്ളത്, ഒരു മനുഷ്യനെ സ്വപ്നത്തിലൂടെ നാക്കെടുക്കാൻ പറ്റാത്ത അനുഭവത്തിലേക്ക്, അവനെ പിന്നെ സംസാരിക്കാൻ പറ്റാത്ത അനുഭവത്തിലേക്ക് ആക്കിക്കളയുമെന്നുള്ളത്, വലിയ ആഘാതങ്ങൾ സ്വപ്നത്തിലൂടെ മനുഷ്യ മനസ്സിൽ സൃഷ്ടിക്കുവാൻ ഇരുണ്ട ശക്തികൾക്ക് കഴിയും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും നമുക്ക് പഠിക്കുവാൻ കഴിയുന്നതുമാകുന്ന ഒരു കാര്യമാകുന്നു. ഹല്ലേലൂയ. സ്വപ്നത്തിനകത്തുകൂടെ വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയും. സ്വപ്നത്തിനകത്തുകൂടെ ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുവാൻ കഴിയും. സ്വപ്നത്തിലൂടെ ഒരു വ്യക്തിയെ മറ്റൊരു സ്ഥലത്ത് കൊണ്ടിടാൻ കഴിയും. അങ്ങനെ പല കാര്യങ്ങൾ, പല വാർത്തകൾ നമ്മുടെ എല്ലാവരുടെയും കാതുകളിൽ ഇതിനു മുന്നേ എത്തിയിട്ടുള്ളതാണ്. അത് ആത്മീയ ലോകത്ത് നിന്നും അല്ലാത്ത ലോകത്ത് നിന്നുമൊക്കെ നമ്മുടെ കാതുകളിൽ എത്തിയിട്ടുള്ള കാര്യമാണ്. എന്നാൽ സ്വപ്നത്തെ ഒരു മനുഷ്യൻ നിസാരവൽക്കരിക്കുന്നുവെങ്കിൽ അത് നല്ലതാകുകയില്ല. സ്വപ്നത്തെ നാം വളരെ ഗൗരവത്തോടുകൂടെ തന്നെ കാണണമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ഇയ്യോബ് തന്നെ പറഞ്ഞുവല്ലോ, അവൻ രാത്രി ദർശനങ്ങളിലൂടെ സ്വപ്നങ്ങളിലൂടെ അവൻ അറിയിക്കുന്നു, കാര്യങ്ങൾ അറിയിക്കുന്നു. ഈ മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ത് എന്ന് ചോദിച്ചാൽ ഇവനെ ദൈവം ആ സ്വപ്നം കാണാൻ അനുവദിച്ചു എന്നുള്ളതാണ്. അവനോട് സംസാരിച്ച ശബ്ദം അത് പൈശാചിക ശബ്ദമാണ്. കാരണം അവനെ അവനെ അവൻ അവൻ സ്വീകരിച്ച വിശ്വാസത്തിൽ നിന്ന് അവൻ വിട്ടേച്ചു വന്ന വിശ്വാസത്തിലേക്ക് അവനെ കൊണ്ടുപോകാനുള്ള പൈശാചിക ശബ്ദം അവിടെ കേട്ടു എങ്കിലും ദൈവം ആ സ്വപ്നം മുഴുവൻ കാണാൻ അനുവദിച്ചു എന്നുള്ളതാണ്. കാരണം അവന്റെ തീരുമാനം ദൈവത്തിന് അറിയണമായിരുന്നു. ഇന്ന് ഈ മീറ്റിംഗിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു തീരുമാനം അറിയാൻ ദൈവം കാത്തിരിക്കുകയാണ്. ഒരു പ്രതിസന്ധി വരുമ്പോ നിങ്ങളുടെ അരികിൽ ഒരു വ്യക്തി വന്ന് എന്തെങ്കിലും ഒരു പോംവഴി ഉപദേശിക്കുമ്പോൾ അത് ദൈവികമാണോ പൈശാചികമാണോ എന്ന് തിരിച്ചറിയുവാനുള്ള നിങ്ങളുടെ അവബോധത്തെ ദൈവത്തിന്റെ ആത്മാവ് നോക്കിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, ഇവിടെ ഒരു അവൻ ആ സ്വപ്നത്തിലൂടെ പോയി ഇരുണ്ട വഴി അവന്റെ ജീവിത അനുഭവമാണ്. ആ സ്വപ്നത്തിൽ കണ്ട ഭീകരമാകുന്ന ഒരു പ്രതിഷ്ഠ, അത് അവനെതിരെ നിൽക്കുന്ന ഇരുട്ടിന്റെ ശക്തികളാണ്. അവനോട് പറഞ്ഞു, നീ ഇത് ഇവിടെ അർപ്പിച്ചാൽ ഞാൻ നിന്നെ സഹായിക്കാം. അത് അവന് കൊടുക്കുന്ന ഒരു റോങ് ടീച്ചിങ് ആണ്, റോങ് കമ്മിറ്റ്മെന്റ് ആണ്. അവൻ അവിടെ അവിടെ അത് അർപ്പിച്ചാൽ അവന്റെ ആത്മീയ ജീവിതവും അവന്റെ വാഗ്ദത്വവും അവന്റെ ശുശ്രൂഷയും എല്ലാം അവൻ അവിടെ കുടഞ്ഞ് കളഞ്ഞിട്ട് വെറും ഒരു മനുഷ്യനായി അവൻ അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോയി. പിന്നത്തേതിൽ വലിയ നാശത്തിലേക്ക് അവന് പോയി വീഴേണ്ടി വരുമായിരുന്നു. എന്നാൽ അവിടുന്ന് അവൻ ഏറ്റെടുത്ത അവൻ അവിടുന്ന് അവൻ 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 എടുത്തൊരു തീരുമാനമാണ്, ഞാൻ യേശുവിന്റെ നാമത്തിൽ ഞാൻ അതിനെ ശാസിച്ചിട്ട് മുൻപോട്ട് പോകും എന്ന് പറഞ്ഞിട്ട്. ഫിലിപ്പിയറിന്റെ പുസ്തകം, ഫിലിപ്പിയ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിലേക്ക് ഒന്ന് വരിക. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിന്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാം. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനു മേലായ നാമം നൽകി. അങ്ങനെ യേശുവിന്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റു പറയേണ്ടി ഏറ്റു പറയുകയും ചെയ്യേണ്ടി വരും. ആ മനുഷ്യൻ ആ സ്ഥലത്ത് നിന്ന് അവൻ എടുത്ത ഒരു തീരുമാനമാണ്, അവൻ യേശുവിന്റെ നാമത്തിൽ ഇത് ചെയ്യുകയില്ല, യേശുവിന്റെ നാമത്തിൽ ചെയ്യുകയില്ല. അല്ല, ഞാൻ ഇവിടെ സംസാരിച്ചാലും, ഞാൻ ഇതിന്റെ മുന്നിൽ നിന്ന് സംസാരിച്ചാലും അത് യേശുവിന്റെ നാമത്തിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ആ മനുഷ്യനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുവാൻ, ആ പുറം വാതിലിലേക്ക് അവൻ വരുവാൻ തന്നെ കാരണം അവനെടുത്ത ഒരൊറ്റ തീരുമാനമാണ്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ രാത്രികളിൽ ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ടോ? നിങ്ങളെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, നീചമായ ചില സ്വപ്നങ്ങൾ, അവിശുദ്ധമായ ചില സ്വപ്നങ്ങൾ നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങൾ അതിനെ ഗൗരവപൂർവമായി കാണുക, വളരെ ഗൗരവത്തോടു കൂടെ കാണുക, വളരെ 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 ഗൗരവത്തോടു കൂടെ കാണുക. കാരണം ഈ സ്വപ്നത്തിൽ സാത്താൻ അവനിൽ നിക്ഷേപിക്കുവാൻ ആഗ്രഹിച്ചത് ആ സ്വപ്നത്തിലൂടെ തന്നെ അവൻ നേരിട്ടത് യേശുവിന്റെ നാമത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വായിച്ചത്, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെയും മടങ്ങുന്ന ഒരു നാമമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമേ ഉള്ളൂ. യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമേ ഉള്ളൂ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പത്താമത്തെ അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. കൊരിന്ത്യർക്ക് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഴുതിയ പത്താമത്തെ അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ആ അതുകൊണ്ട് പ്രിയരെ, പ്രിയന്മാരെ, വിഗ്രഹാരാധന വിട്ട് ഓടുവിൻ, വിഗ്രഹാരാധന വിട്ട് ഓടുവിൻ. കർത്താവ് ഇങ്ങനെ പറഞ്ഞു ആവർത്തന പുസ്തകത്തിൽ, മീതെ സ്വർഗത്തിലെങ്കിലും ഭൂമിയിലെങ്കിലും വെള്ളത്തിന് മുകളിലെങ്കിലും വെള്ളത്തിലെങ്കിലും യാതൊന്നിന്റെയും വിഗ്രഹം ഉണ്ടാക്കരുത്. അതിൻ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഈവിൾ സ്പിരിറ്റ് ഉണ്ട് എന്നുള്ളത് ബൈബിൾ സത്യമാണ്. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഈവിൾ സ്പിരിറ്റ്, പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചകൾ ഒരു വ്യക്തി മുറിച്ച് മുന്നേറുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുന്നേറാത്ത പക്ഷം അവന്റെ ജയകരമായ ജീവിതത്തിന് കാലതാമസം നേരിടുന്നു. ജയകരമായ ജീവിതത്തിന് കാലതാമസം നേരിടുന്നു. നിങ്ങളിൽ പലർക്കും ഒരു പക്ഷേ പൂർണ്ണമാകുന്ന ഒരു ശക്തിയോടുകൂടെ മുന്നേറുവാൻ കഴിയാത്തത് ഇതുപോലുള്ള പിന്തുടർച്ചകളാണെങ്കിൽ തീർച്ചയായും ഇന്ന് യേശു കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾക്കതിന്മേൽ ജയമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സന്ദേശം എനിക്ക് ഒത്തിരി നീട്ടിക്കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. അവന് കുറച്ചധികം കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. ഞാനത് വന്നിരുന്ന് ചിന്തിച്ചപ്പോൾ ഷോ, എന്റെ ജീവിതത്തിൽ വളരെ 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 വലിയൊരു ഒരു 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 തിരിച്ചറിവാണ്, ഒരു I opening ആണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. കാരണം ഞാനും ഇതുപോലൊരു വിശ്വാസത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിന്റെ പിന്തുടർച്ചകൾ എന്ന് പറയുന്നത് അത് വളരെ ഭീകരമാകുന്ന ഒരനുഭവം. എനിക്ക് ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇതിന്റെ പിന്തുടർച്ചയുണ്ട്, ആ അത് നമ്മളെ അറ്റാക്ക് ചെയ്യും, ഇങ്ങനെയൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ അത് സ്വപ്നം വിവരിച്ചപ്പോൾ അത് കണ്ട ഒരു വ്യക്തിയെ പോലെ ഞാനായി തീർന്നു. ഇത് വളരെ റിയലാണ്, ഇത് വളരെ റിയലാണ്. അതുകൊണ്ട് ഇതിൽ നിന്നൊരു പൂർണ്ണമായ ഒരു മോചനം ഒരു ദൈവ മനുഷ്യൻ എടുത്തേ മതിയാകുകയുള്ളൂ. അത് തീർച്ചയായിട്ടും ഒരു ആത്മീയ വിജയത്തിനുള്ള ഒരു മാർഗമാണ്. അതൊരു ആത്മീയ യുദ്ധമാണ്, അതൊരു ആത്മീയ യുദ്ധമാണ് സുഹൃത്തെ, അതൊരു ആത്മീയ യുദ്ധമാണ്. ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു, സാധാരണ വളരെ ശക്തമായി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, വളരെ വളരെ ശക്തമായി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, അന്യഭാഷകളിൽ സമയങ്ങൾ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ, ദീർഘസമയങ്ങൾ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ, ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷെ ആ മനുഷ്യനെ അത് അറ്റാക്ക് ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഞാൻ വളരെ വളരെ ആ ആശങ്കാകുലനായിപ്പോയി എന്ന് പറയാം. കാരണം പ്രാർത്ഥനയില്ലാത്തവനാണെങ്കിൽ കുഴപ്പമില്ല, ദൈവവുമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു അലസനാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഈ വ്യക്തി അത് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എന്നെ അത് വല്ലാതെ പിടിച്ചു കുലുക്കി. അത് ഒന്നും കൂടെ എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാൻ, എൻ്റെ ആത്മീയ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാൻ എന്നെ ഇടയാക്കി. ഇതിനകത്ത് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ആറാമത്തെ സങ്കീർത്തനം, സങ്കീർത്തനങ്ങളിലേക്ക് വരിക. സങ്കീർത്തന പുസ്തകം നൂറ്റിയാറ്, അതിന്റെ നൂറ്റിയാറാമത്തെ സങ്കീർത്തനം മുപ്പത്തിയാറ് മുപ്പത്തിയേഴും വാക്യങ്ങൾ നോക്കുമ്പോൾ നമുക്കവിടെ ഇങ്ങനെ കാണാം. അവരുടെ വിഗ്രഹങ്ങളെയും അവർ ജാതികളോട് ഇടകലർന്ന് അവരുടെ പ്രവർത്തികളെ പഠിച്ചു, അവരുടെ വിഗ്രഹങ്ങളെയും സേവിച്ചു, അവ അവർക്കൊരു കെണിയായി തീർന്നു. കണ്ടോ, വിഗ്രഹങ്ങൾ ഒരു കെണിയായി തീർന്ന ജാതി. ദൈവം തെരഞ്ഞെടുത്തൊരു ജാതി വിഗ്രഹത്തോടുകൂടെ ഇടകലർന്നപ്പോൾ, അവരുടെ വിശ്വാസത്തിൽ പങ്കുചേർന്നപ്പോൾ, അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചപ്പോൾ ഒരു അനുഗ്രഹത്തിന് എന്ന് പറഞ്ഞു പോയത് ഒരു കെണിയായി തീർന്നു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്? നിങ്ങൾ ഒരിക്കൽ ഉപേക്ഷിച്ച ആ ഒരു പാതയെ വീണ്ടും നിങ്ങൾ പിന്തുടരുന്ന ഒരു വ്യക്തിയാണ്. ആ വിശ്വാസത്തെ നിങ്ങൾ വീണ്ടും സ്വീകരിക്കുവാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഭാഗികമായി ആ വിശ്വാസത്തെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണോ? അതിൽ നിന്ന് രക്ഷപ്പെടുക. തിരുവെഴുത്ത് പറയുന്നു, അതൊരു കെണിയായി തീർന്നു. തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ ഭൂതങ്ങൾക്ക് ബലി കഴിച്ചു. അവർ ഭൂതങ്ങൾക്ക് ബലി കഴിച്ചു. അപ്പോൾ ആരാണ് ശരിക്കും അതിന്റെ സ്വീകർത്താവായിരിക്കുന്നത്? ഭൂതങ്ങളാണ്. നമ്മളതിന് വലിയ ദൈവനാമമൊക്കെ കൊടുക്കും. പക്ഷെ തിരുവെഴുത്ത് പറയുന്നു, അവർ ഭൂതങ്ങൾക്ക് ബലി കഴിച്ചു. ഓ, ഇത് നമ്മൾക്ക് ഒരു അകത്തൊരു വെളിച്ചം വീശുന്നൊരു സന്ദേശമായിരിക്കട്ടെ. ഇത് അകത്തൊരു വെളിച്ചം, ഇത് നമുക്കൊത്തിരി കത്തിച്ചും ഭയങ്കര സംഭവമായിട്ടൊന്നും പറയാൻ പറ്റുന്ന ഒന്നല്ല. ഇത് ഒരു റിയാലിറ്റി ആണ് ഇത് എന്ന് പറയാൻ മാത്രം കഴിയുന്നൊരു വീഡിയോ ആണ്. ഭൂതങ്ങൾക്ക് ബലി കഴിച്ചു. എന്നാൽ അവരത് അറിയുന്നുണ്ടോ ഭൂതങ്ങൾക്കാണ് ബലി കഴിക്കുന്നതെന്ന്? ഇതിന്റെ മഹത്വം എടുക്കുന്നത് ദൈവമല്ല എന്ന് അവരറിയുന്നുണ്ടോ? സ്രഷ്ടാവല്ല ഇതിന്റെ സ്വീകർത്താവ് എന്നറിയുന്നുണ്ടോ? ഇല്ല. പക്ഷേ തിരുവെഴുത്ത് പറയുന്നു, ഭൂതങ്ങൾക്ക് ബലി കഴിച്ചു. അവർ കുറ്റമില്ലാത്ത രക്തം, പുത്രീപുത്രന്മാരുടെ രക്തം തന്നെ ചൊരിഞ്ഞു. അവരെ അവർ കനാന്യ വിഗ്രഹങ്ങൾക്ക് ബലി കഴിച്ചു. ദേശം രക്തപാതകം കൊണ്ട് അശുദ്ധമായി തീർന്നു. ഒരു പട്ടണമെങ്കിലും ഒരു ദേശമെങ്കിലും അശുദ്ധമായി തീരുന്ന ഒന്നാകുന്നു ദൈവഹിതമില്ലാത്ത വിഗ്രഹാരാധന എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ജനത്തിന്റെയും കണ്ണുകൾ തുറക്കണം എന്ന് ഞാൻ ക്രിസ്തുവിൽ ആഗ്രഹിക്കുകയാണ്. പകരം നാം എന്താണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിലേക്ക് വന്നാൽ അതിന്റെ ആറാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും. ഞാൻ ഒന്നുകൂടെ സ്വപ്നത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്. അവൻ പോയ വഴി ഇരുണ്ട വഴി. എന്നാൽ വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറയുന്നു, ദൈവത്തിന്റെ വഴികൾ വെളിച്ചമുള്ളതാകുന്നു. ദൈവത്തിന്റെ വഴികൾ വെളിച്ചമുള്ളതാകുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ പാരമ്പര്യത്തിന്റെ ബന്ധങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് നമ്മുടെ ഇരുണ്ട വഴിയിൽ നിന്ന് നമ്മെ അകറ്റി പ്രകാശമുള്ളൊരു വഴിയിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കർത്താവ് പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനാകുന്നു. അവൻ കടന്നുപോയ വഴി, അവനൊരു ജീവനെ തേടിയാണ് പോയത്. ജീവൻ സംരക്ഷിക്കണമെന്ന ആഗ്രഹത്തിലാണ് അവൻ പോയത്. എന്നാൽ ആ ഒരേ വഴിയിൽ തന്നെ ഇരുണ്ട വഴിയും അവന്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാധ്യതയും അവിടെ ഉണ്ടായിരുന്നപ്പോഴും അവൻ യേശുവിന്റെ നാമം ആ സന്ദർഭത്തിൽ ഓർത്തതുകൊണ്ട് അവൻ അവിടെ കയറാതെ തിരിഞ്ഞു പോയി കളയാം എന്നവൻ ചിന്തിച്ചതാണ് അവന്റെ ജീവിതത്തിൽ അവന്റെ ജീവനെ കൊള്ള കണ്ടു കിട്ടിയതുപോലെ അവന് തിരികെ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞത്. എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, നിങ്ങളൊരു പാരമ്പര്യ ബന്ധനത്തിനകത്താണെങ്കിൽ, നിങ്ങളെ പഴയ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ പഴയ ദുർശക്തികൾ നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ, നിങ്ങൾ ഒരിക്കൽ വിടുവിക്കപ്പെട്ട ഒരു വ്യക്തി ആയിരുന്നിട്ട് പിന്നെയും പിന്നെയും അത് നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ, നിങ്ങളെ സ്വപ്നത്തിലൂടെ അലട്ടുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകളിലൂടെ അവ നിഴലിച്ച് നിൽക്കുന്നുവെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ യേശുവെ എന്നൊന്ന് വിളിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിടുതൽ ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു ആത്മീയ ശക്തി ദൈവത്തിന്റെ ആത്മാവ് പകർന്നു തരാൻ പോവുകയാണ്. നിങ്ങളെ കർത്താവിനായി പ്രയോജനപ്പെടുത്താൻ ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുകയാണ്. ഒരു മനുഷ്യൻ സ്വപ്നത്തിനകത്ത് ലോക്ക് ചെയ്ത് കളയുന്ന പൈശാചിക തലങ്ങളുണ്ട്. ഞാൻ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. സ്വപ്നത്തിനകത്ത് ലോക്ക് ചെയ്ത് കളയുന്ന പൈശാചിക ശക്തികൾ, അതിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ വിടുവിക്കുവാൻ ശക്തനാണ്. ദൈവം അത് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഒരു വിടുതൽ എന്റെ മേൽ പകരണമേ എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് കമന്റ് ചെയ്യാൻ കഴിയുമോ? യേശുവേ, ആ ഒരു വിടുതൽ എന്നെ ലോക്കായി പോയ എല്ലാ ഇടങ്ങളിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ ഞാൻ എന്നെ അൺലോക്ക് ആക്കുന്നു എന്നൊന്ന് ടൈപ്പ് ചെയ്തേ. എന്നെ സാത്താൻ ലോക്കാക്കിയിട്ടിരിക്കുന്ന എല്ലാ ഇടങ്ങളിൽ നിന്നും ഒന്ന് ടൈപ്പ് ചെയ്താട്ടെ. എന്നെ സാത്താൻ ലോക്കാക്കിയിട്ടിരിക്കുന്ന എല്ലാ ഇടങ്ങളിൽ നിന്നും ഞാൻ യേശുവിന്റെ നാമത്തിൽ എന്നെ അൺലോക്ക് ആക്കുന്നു. ഓ ഹല്ലേലൂയ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള ആ തുറവികൾ ഇതിനകത്ത് സംഭവിക്കുകയാണ്. ഓപ്പണിംഗ് ഇതിനകത്ത് നടക്കുകയാണ്. ലോക്കായി കിടക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അൺലോക്ക് ആകാൻ തുടങ്ങുകയാണ്. ദൈവത്തിന്റെ ശക്തിയിൽ കൃപാവരങ്ങളിൽ ജ്വലിച്ചു കൊണ്ടിരുന്നിട്ട് അതെല്ലാം ലോക്കായി കിടക്കുന്ന ചില വ്യക്തികളെ യേശുവിന്റെ നാമത്തിൽ സ്വർഗം അൺലോക്ക് ആക്കട്ടെ. ഇപ്പോൾ പ്രാർത്ഥനയിൽ ലോക്കായി പോയവർ യേശുവിന്റെ നാമത്തിൽ അൺലോക്ക് ആകട്ടെ. ബുദ്ധിയിൽ ലോക്കായി പോയവർ യേശുവിന്റെ നാമത്തിൽ അൺലോക്ക് ആകട്ടെ. ബന്ധങ്ങളിൽ ലോക്കായി പോയവർ യേശുവിന്റെ നാമത്തിൽ അൺലോക്ക് ആകട്ടെ. ഒരാമേൻ ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? ഒരാമേൻ ടൈപ്പ് ചെയ്യാൻ പറ്റുമോ യേശുവിന്റെ നാമത്തിൽ? ഹല്ലേലൂയ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നവർക്കെല്ലാം ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ ഒന്ന് ലൈക്ക് കൊടുത്ത ശേഷം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങൾ ഈ ഈ ഈ അവസ്ഥയിൽ തുടരുന്ന ചില വ്യക്തികളെ നിങ്ങൾ അറിയുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് ആദ്യം നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവരോട് പറയുക, ഇത് കാണുക, ഇത് ദൈവത്തിന്റെ സന്ദേശമാണ്, ഇതൊരു അറിയിപ്പാണ്, അരുളപ്പാടാണ്. ഞാൻ ഇങ്ങനെയാണ് ആ എന്റെ സുഹൃത്തിനെ കുറിച്ച് കരുതുന്നത്. കാരണം അവന് ദൈവം ഈ സ്വപ്നം കാണിച്ചു കൊടുത്തപ്പോ അവനെ ദൈവം പരിഹസിക്കുകയായിരുന്നില്ല. അവന് ദൈവം ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയായിരുന്നു. മോനെ, നിന്നെ മുന്നേറാൻ സമ്മതിക്കാത്ത ഇരുണ്ട ശക്തികൾ ഇപ്പോഴും ഉണ്ട്, നിനക്കതിന്റെ മേലൊരു അധികാരം വേണം. ഓ ഹല്ലേലൂയ. മോനെ, നിന്നെ മുന്നേറാൻ സമ്മതിക്കാത്ത ഇരുണ്ട ശക്തികൾ ഇപ്പോഴും നിന്റെ പുറകിലുണ്ട്. അതിനെ ജയിക്കാൻ നിനക്ക് ഈ ബലം പോരാ, നിനക്കൊരു പ്രത്യേക ബലം വേണം. ഉടനമ ഹതുനിബി ഘടക ശബ്ദനെ യേശുവിന്റെ നാമത്തിൽ മോനെ അതിനെ ജീവി ജയിക്കാൻ, മോനെ അതിനെ നിനക്ക് ഓവർകം ചെയ്യാൻ, അതിന്റെ തന്ത്രങ്ങളെ ജയിക്കാൻ നിനക്ക് ഈ ലോകത്തിന്റെ ശക്തി പോരാ, നിനക്ക് പുതിയൊരു ബലം വേണം എന്നുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു ആ സ്വപ്നം. Hallelujah, praise God. ചില സ്വപ്നങ്ങൾ ദൈവിക മുന്നറിയിപ്പുകളാണ്. ദൈവം നിങ്ങളെ അത് കാണിക്കുന്നത് തന്നെ നിങ്ങളെ അടുത്ത ഒരു ഉയർന്ന അനുഭവത്തിലേക്ക് ദൈവത്തിന് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളത് ആ ഈ സന്ദേശം നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങൾ ചിന്തിക്കുക. ഒരിക്കലും വിട്ടേച്ചു വന്ന പഴയ വഴിയിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കരുത്. വചനത്തിൽ നിന്ന് എനിക്ക് ഒത്തിരി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്ക് ലഭ്യമായ സമയം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇതിന് തുടർച്ച തുടർമാനമായ ആശയങ്ങൾ അടങ്ങുന്ന വീഡിയോകൾ ഇനിയും ഈ ചാനലിനകത്ത് പ്രസിദ്ധീകരിക്കും. നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ തന്നെ ഇതിന്റെ ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ വാട്സാപ്പിന്റെ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ സന്ദേശങ്ങളെല്ലാം ഞങ്ങൾ ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഒരു മെമ്പർ ആകുന്നുവെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനകത്ത് നിന്ന് ഈ സന്ദേശങ്ങൾ എടുത്ത് വാച്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അത് അനേകർക്കൊരു വിടുതലായി മാറട്ടെ. നമുക്ക് അടുത്തൊരു ദിവസം പുതിയൊരു സന്ദേശവുമായി കർത്താവ് എന്നെ നിങ്ങളുടെ മുമ്പിൽ അയക്കുന്നത് വരെ അത്യുന്നതന്റെ ചിറകിന്റെ കീഴിൽ കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.